Governor മുഖ്യമന്ത്രിക്ക് എട്ടിൻ്റെ പണി കൊടുത്തു. ഗവർണറെ മുഖ്യമന്ത്രി, അത് സർക്കാർ, സംസ്ഥാന സർക്കാർ ഒരു തവണ തേച്ച് ഒട്ടിച്ചതാണ്. അതേ നാണയത്തിൽ തന്നെ ഗവർണർ സർക്കാരിനും മുഖ്യമന്ത്രിക്കും പണി കൊടുത്തിരിക്കുകയാണ്. അതെന്താണെന്ന് അറിയുന്നത് കൗതുകകരവുമാണ്. സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനമാണ് പ്രധാന പ്രശ്നം. ഈ വൈസ് ചാൻസലർ നിയമനത്തിൽ ഇപ്പോഴും ഗവർണറും സർക്കാരും തമ്മിൽ ശീതസമരത്തിലും പോരാട്ടത്തിലുമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതാ വരുന്നു ഒരു നിയമനം. ഏതാണ്? ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലറായി മോഹനൻ കുന്നുമ്മേലിനെ ഗവർണർ പുനർനിയമിച്ചു. മോഹനൻ കുന്നുമ്മേലിനെ ഗവർണർ പുനർനിയമിച്ചു. അതിനെതിരെ ഭരണകക്ഷിയുടെ MLA ആയ സച്ചിൻ ദേവ് ഹൈക്കോടതിയിൽ ഒരു കോവാറണ്ടോ ഹർജി ഫയൽ ചെയ്തിരുന്നു. ആ ഹർജി കോടതി എടുത്ത് ചവറ്റോട്ടെ കളഞ്ഞു. അതാണ് ഗവർണർക്ക് ഗുണകരമായത്. കാരണം ആ ഹർജി ഫയലിൽ സ്വീകരിച്ച് വാദമൊക്കെ നടന്നിരുന്നുവെങ്കിൽ ഗവർണർ ഒരുപക്ഷെ അതിനകത്തും പരാജയപ്പെട്ടേക്കാം. പക്ഷേ ഈ അവസരത്തിൽ ഗവർണർക്ക് അനുകൂലമായ ഒരു നടപടിയായിരുന്നു സച്ചിൻ ദേവിൻ്റെ ഹർജി തള്ളിയത്. എന്തൊക്കെയാണ് അത് നോക്കാം. എങ്ങനെയാണ് ഗവർണർ ഇതിനെ പ്രതിരോധിച്ചതെന്ന് നോക്കണം. അത് കൃത്യമായി ആരോഗ്യ സർവകലാശാലയിലാണ് ഈ VC നിയമനം പുനർനിയമനം നടന്നിരിക്കുന്നത്. മോഹനൻ കുന്നുമേലിനെ നിയമിച്ചത്. എന്നാൽ കണ്ണൂർ സർവകലാശാലയിൽ സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ട് ഒരാളെ നിയമിച്ചിരുന്നു, പുനർനിയമനം. ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രനെയാണ് അന്ന് പുനർനിയമിച്ചത്. അതൊക്കെ വലിയ വാർത്തകളും വിവാദങ്ങളുമായിരുന്നു. മുഖ്യമന്ത്രി ഒരുപാട് സമ്മർദ്ദം ചെലുത്തി. അതുപോലെ തന്നെ മന്ത്രി, അതായത് പ്രോ വൈസ് ചാൻസലർ കൂടിയായ മന്ത്രി ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദു നിരവധി കത്തുകൾ ഗവർണർക്ക് കൊടുത്തു. ഇതെല്ലാം ഗവർണർക്ക് ഇവിടെ പിടിവള്ളിയായി. കാരണം എന്താണ്? ഈ ഗോപിനാഥ് രവീന്ദ്രൻ്റെ നിയമനം ഹൈക്കോടതി റദ്ദ് ചെയ്തത് തന്നെ, സുപ്രീം കോടതി റദ്ദ് ചെയ്തത് തന്നെ എന്തുകൊണ്ടാണ്? ഈ സർക്കാരിൻ്റെ അനാവശ്യ ഇടപെടലും, കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ആ നിയമനമൊക്കെ റദ്ദ് ചെയ്തത്. അനാവശ്യ ഇടപെടലും സമ്മർദ്ദവും എന്തിനു വേണ്ടിയായിരുന്നു എന്ന സംശയം കണ്ടാണ് അത് റദ്ദ് ചെയ്തത്, ആ നിയമനം റദ്ദ് ചെയ്തത്. പക്ഷേ അതിനകത്ത് സുപ്രീം കോടതിയിൽ കുറച്ച് നിരീക്ഷണങ്ങളുണ്ടായിരുന്നു. സുപ്രീം കോടതി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പുനർനിയമത്തിന് പ്രായം പ്രശ്നമല്ല. അതായത് പിന്നെ എന്താണ് വേണ്ടത്? സെർച്ച് കമ്മിറ്റി എന്ന് പറയുന്ന സംഭവം വേണ്ട. സെർച്ച് കമ്മിറ്റി വയ്ക്കേണ്ടത് ആദ്യം ഒരു VCയെ നിയമിക്കണമെങ്കിൽ സെർച്ച് കമ്മിറ്റി വേണം. ഗവർണർ നിയമിച്ച സെർച്ച് കമ്മിറ്റിയെ സർക്കാർ എന്താണ് അത് കോടതി പോയിട്ട് അത് സ്റ്റേ ചെയ്യിച്ചിരുന്നു ആരോഗ്യ സർവകലാശാലയിൽ. അതുപോലെ കണ്ണൂർ സർവകലാശാലയിൽ ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ സർക്കാർ ഗവർണറൊക്കെ ഇങ്ങനെ പൂട്ടി പൂട്ടി വന്നപ്പോഴാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ ഗവർണർക്ക് ഈ കേസിൽ, ഈ മോഹനൻ കുന്നുമ്മലിൻ്റെ നിയമന കേസിൽ തുണയായത്. അതാണ് സർക്കാരിന് കനത്ത തിരിച്ചടി നൽകുന്നതിന് ഗവർണർക്ക് സാധിച്ചത്. ഗവർണർ പറയുന്നു സെർച്ച് കമ്മിറ്റി ഇതിനകത്ത് വേണ്ട, പുനർനിയമനത്തിന് സെർച്ച് കമ്മിറ്റിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് സർക്കാർ സ്റ്റേ ചെയ്യിച്ച സെർച്ച് കമ്മിറ്റി ഇവിടെ പ്രശ്നമേ ആകുന്നില്ല. മറ്റൊന്ന്, പ്രായം പ്രശ്നമല്ല. ഗവർണറെ ഒരു വൈസ് ചാൻസലറെ നിയമിക്കുമ്പോൾ ആദ്യമാണ് പ്രായം, 60 വയസ്സ് കഴിയാൻ പാടില്ല. പക്ഷേ 60 വയസ്സ് കഴിഞ്ഞാലും നിയമനത്തിന് സാധ്യതയുണ്ട്. ഇതൊക്കെ ആര് പറഞ്ഞതാണ്? സംസ്ഥാന സർക്കാർ തന്നെ അക്കൗണ്ടന്റ് ജനറലിനെ കൊണ്ട്, അവരെ കൊണ്ട്, അഡ്വക്കേറ്റ് ജനറലിനെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നേരത്തെ കോടതിയിൽ പറഞ്ഞിരുന്നു. ഈ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ്റെ പുനർനിയമനം സാധ്യമാക്കുന്നതിനോ അല്ലെങ്കിൽ സാധുവാക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് ജനറലിനെ കൊണ്ട് ഇക്കാര്യങ്ങൾ പറയിച്ചിരുന്നു. അതാണ് ഗവർണർ തിരിച്ചടിക്കുന്നത്. സർക്കാർ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. സർക്കാർ തന്നെ പറയുന്നു പ്രായം പ്രശ്നമല്ല, സെർച്ച് കമ്മിറ്റി ബാധകമല്ല, അയാളുടെ മികവ്, ഒരാളുടെ മികവ് നോക്കണം. ആ മികവ്, അയാൾ വൈസ് ചാൻസലർ ആയിരുന്നപ്പോൾ ആ സർവകലാശാലയ്ക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടായി, എന്തൊക്കെ നേട്ടങ്ങളുണ്ടായി. അപ്പോൾ അദ്ദേഹം തുടരുന്നത് കൊണ്ട് സർവകലാശാലയ്ക്ക് ഇപ്പോൾ അച്ചീവ് ചെയ്ത നേട്ടങ്ങൾ തുടർന്ന് കൊണ്ടുപോകാൻ കഴിയും. മറ്റൊരാളെ കണ്ടെത്തുന്നതിനേക്കാൾ ഭേദം ഇദ്ദേഹത്തിന് കാലാവധി നീട്ടിക്കൊടുക്കുക അല്ലെങ്കിൽ പുനർനിയമിക്കുക എന്നതാണ് വേണ്ടത് എന്ന ഗവർണറുടെ വാദം അവിടെ കോടതി ശരിവെക്കുകയും ചെയ്യുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഗവർണർ കൃത്യമായും സർക്കാരിനെ ടാർഗറ്റ് ചെയ്ത് സർക്കാർ എന്തൊക്കെ ആയുധങ്ങളാണ് തനിക്കെതിരെ ഈ ഗോപിനാഥ് രവീന്ദ്രൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട് തൻ്റെ ആരോപണങ്ങളെ മറികടക്കാൻ സർക്കാർ എന്തൊക്കെ ആയുധങ്ങളാണ് പ്രയോഗിച്ചത്, അതേ ആയുധങ്ങൾ സർക്കാരിന് നേരെ പ്രയോഗിച്ചാണ് ഈ മോഹനൻ കുന്നുമേലിൻ്റെ നിയമനത്തെ ഗവർണർ സാധുവാക്കി തീർത്തത്. തീർച്ചയായിട്ടും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും സംസ്ഥാന മുഖ്യമന്ത്രിക്കുമൊക്കെ കനത്ത തിരിച്ചടിയാണ് ഗവർണറുടെ ഈ വിജയത്തോടുകൂടി സംഭവിച്ചിരിക്കുന്നത്.